ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിലും അതുപോലെ അടിപൊളി ടേസ്റ്റുള്ള ഒരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിൻ്റെ അളവാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതേപോലെ ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, കോളിഫ്ലവർ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആണ് കേട്ടോ ഞാൻ കോളിഫ്ലവർ എടുക്കുന്നത്. ഇനി നമ്മളൊരു കുക്കറിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കുക്കറെടുത്ത് അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, അത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴണ്ട് കിട്ടണമെന്നില്ല കേട്ടോ സവാള, ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതിയാവും. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പൊട്ടറ്റോ ഇട്ട് കൊടുത്തു, ബീൻസ് ഇട്ട് കൊടുത്തു, കോളിഫ്ലവറും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ഒരു മിനിറ്റൊക്കെ മതിയാവും കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാന്നേ ഉള്ളൂ. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത്രയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറണം. അതേപോലെ വെജിറ്റബിൾസിലെല്ലാം പൊടി ഒന്ന് നല്ലപോലെ പിടിക്കണം, മസാല നല്ലപോലെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അതിനുശേഷം ഞാൻ പുതിനയിലയും മല്ലിയിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു കിലോ ബസ്മതി റൈസാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അരിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അരിയിലും നല്ലപോലെ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് മതിയാവും, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഞാനിപ്പോൾ ഈ ഒരു കിലോ അരിക്ക് രണ്ട് കപ്പളവിലാണ് കേട്ടോ അളവ് പറയുമ്പോൾ ആ ഒരു കപ്പ്, ഞാൻ എൻ്റെ വീട്ടിലെ ആ പാത്രമാണ് കേട്ടോ, ആ ഒരു കപ്പ് അളവിലാണ് ഈ ഒരു കാണുന്ന രീതിയിൽ നെകരെ വെള്ളം ഒഴിച്ചിട്ടാണ്. ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ വെന്ത് കിട്ടും. നമുക്കതപ്പോൾ വേവിച്ചെടുക്കാം. ഇതാ ഒറ്റ വിസിൽ കഴിഞ്ഞ് ഫുൾ ആവി പോകുന്നവരെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പരുവാണ്, കുഴഞ്ഞു പോയിട്ടില്ല, കറക്റ്റ് പരുവത്തിൽ കിട്ടി. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, ഞാൻ ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അതും കൂടി ചെയ്ത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാട്ടോ ഇത് ട്രൈ ചെയ്തത്. ഷാൻജിയോ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഫസ്റ്റ് ടൈമാണ്. എനിക്ക് അടിപൊളിയായിട്ട് കിട്ടി, ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Thank you so much.